നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നേ ബാലേന്ദ്രൻ ശിവശങ്കരനെ പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പം കുറച്ച് ദിവസങ്ങളായി ശിവശങ്കരനൊക്കെ അലീനയെ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ അതിന് കനത്ത തിരിച്ചടി തന്നെയാണ് ബാലേന്ദ്രൻ കൊടുക്കുന്നത്. ബാലേന്ദ്രന്റെ വാക്കുകൾക്ക് മുന്നിൽ ഞെട്ടിപ്പായിച്ച് നിൽക്കാനേ ശിവശങ്കരനൊക്കെ സാധിച്ചുള്ളൂ. കാരണം അവര് വിചാരിച്ചുകൊണ്ടിരുന്നേ ഇപ്പൊ അങ്ങ് വന്ന ഉടനെ ബാലേന്ദ്രനുമായിട്ട് സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ കോംപ്രമൈസ് ആക്കി തിരികെ പോവാന്നാ കരുതിയിരുന്നേ. പക്ഷേങ്കില് ചർച്ചയ്ക്ക് വിളിച്ച സമയത്ത് ബാലേന്ദ്രൻ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്. ഇത്രയും നാളും മൂടി വെച്ച രഹസ്യം, താൻ എത്രമാത്രം വേദന അനുഭവിച്ചോണ്ടാ ഇത്രയും കാലം മുന്നോട്ട് പോയെന്നുള്ള രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഒടുവിൽ ശിവശങ്കരൻ അറിയുക. എന്തേലും പറയാനും ചെയ്യാനും പറ്റുമോ? അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല കഥകളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് തന്നെ കണ്ടു കോംപ്രമൈസ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ശിവശങ്കരനും സുഭാഷും അവരൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ കമലയുടെ ആങ്ങളെ അവരെല്ലാം കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് സമ്മതിപ്പിക്കാം, അലീനെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കാന്നായിരുന്നു ശിവശങ്കരന്റെ വിചാരം. ബാലേന്ദ്രൻ വിട്ടുകൊടുക്കോ? ഒരിക്കലുമില്ല. കാരണം ബാലേന്ദ്രൻ അറിയാം താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ ആരുടെ മുന്നിൽ കുനിഞ്ഞേക്കേണ്ട കാര്യമില്ല. ഒടുവില് ബാലേന്ദ്രൻ ആ കാര്യങ്ങളൊക്കെ പറയണം. ശിവേട്ടാ, നിങ്ങളുടെ മനസ്സിൽ ഞാനൊരു ക്രൂരനായിരിക്കും, അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിനെതിരെ തിരിയുന്നവനായിരിക്കും. ഞാനൊരു പെൺകുട്ടിയെ ദത്തെടുത്തിട്ടുണ്ട്, അത് എന്റെ കാര്യം, അതിനകത്ത് നിങ്ങൾ തലയിടാൻ വരണ്ട. അപ്പോഴേക്കും ശിവശങ്കരൻ ചോദിച്ചു, അല്ല ബാലേന്ദ്ര, ഞങ്ങളൊരു സംശയം ചോദിച്ചോട്ടെ, അവളെ ഇത്ര പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാ? വെറുതെ ഒരു ജോലിക്കാരിയെ ഇങ്ങനെ സ്വന്തം മകളായിട്ട് ചേർത്ത് പിടിക്കേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോ? അതിന്റെ ആവശ്യമില്ല. രണ്ട് പെൺകുട്ടികളുണ്ട്, പിന്നെ മൂന്നാമതൊരുത്തിയും കൂടെ ദത്തെടുക്കേണ്ട കാര്യമില്ല. അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നതല്ലേ നല്ലത്. അതോ ഇനി അവളുമായിട്ട് ബാലേന്ദ്രന് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, അല്ല ശിവേട്ടൻ എന്താ ഉദ്ദേശിച്ചേ? ഇത് കേട്ടപ്പോ ശിവശങ്കരൻ പറഞ്ഞു, അല്ല ഞാൻ നോക്കിയിട്ട് ഇനി ഇപ്പം ബാലേന്ദ്രൻ മകളോ മറ്റോ ആണോ ബാലേന്ദ്രൻ ഇത്ര കാര്യമായിട്ട് അവളെ കൊണ്ടു നടക്കുന്നേ? ഞാൻ പറഞ്ഞല്ലോ ശിവേട്ടൻ, ഞാൻ അവളെ ദത്തെടുത്തെന്നു. ഓ, ഇനിയിപ്പൊ ശിവേട്ടനൊരു സംശയം ഉണ്ടായിരിക്കും, എനിക്ക് അവിഹിത വല്ല സന്തതി വല്ലതും ഉണ്ടോന്ന്, അതായിരിക്കും ഇല്ലേ? അങ്ങനെ ഒരു സംശയം നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരിക്കും. ആയിക്കോട്ടെ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ പെങ്ങള് വൈജ, അവള് പെർഫെക്റ്റ് ആന്ന് ശിവേട്ടന് ഉറപ്പുണ്ടോന്ന് ചോദിച്ചു. ആ സമയം ശിവശങ്കരൻ പറഞ്ഞു, അതെന്താ ബാലേന്ദ്രൻ അങ്ങനെ ഒരു ചോദ്യം? അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആഗ്രയില് ഈ പറയുന്ന നിങ്ങളുടെയൊക്കെ ചേട്ടൻ ഗംഗാധര മേനോന്റെ അടുത്ത് കുറച്ചു കാലം അവള് പോയി നിന്നായിരുന്നല്ലോ. ഒരു 2-3 വർഷക്കാലം അവൾ അവിടെയായിരുന്നു. ആ സമയത്ത് അവൾ അവിടുത്തെ ഒരു ചെറുപ്പക്കാരനുമായിട്ട്, അതായത് സ്റ്റാൻലി ജോസഫ് എന്ന ഒരു കമാൻഡറുമായിട്ട് അവൾ സ്നേഹത്തിലായി.
പിന്നെ പ്രണയമായി, അങ്ങനെ പല കാര്യങ്ങളും അവിടെ നടന്നു. ഞാൻ പറഞ്ഞതൊക്കെ ശരിയല്ലേ എന്ന് ചോദിക്കണം. അത് കേട്ടതും ഒരു നിമിഷം ശിവശങ്കരൻ ഞെട്ടിപ്പിടിച്ചെഴുന്നേറ്റു. ശിവശങ്കരനും രാജുവിനും ഒക്കെ സത്യം അറിയാം, വൈജയന്തി പ്രഗ്നന്റ് ആയതും ഒരു കുഞ്ഞിനെ പെൺകുഞ്ഞിനെ പ്രസവിച്ചതൊക്കെ. സുഭാഷൊക്കെ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. സുഭാഷിന് കമലയുടെ ആങ്ങളയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ സത്യമല്ലേ ശിവേട്ടാ, അവൾ അവിടെ വെച്ച് പ്രണയത്തിലാകുകയും അവർ തമ്മിൽ അരുതാത്ത പല ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ സത്യമല്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ശിവശങ്കരൻ ചോദിച്ചു, ബാലേന്ദ്ര, ഇത് ബാലേന്ദ്രൻ എങ്ങനെ? ഓ, ഞാൻ അറിഞ്ഞ എങ്ങനെയെന്നായിരിക്കൂലേ. ഇപ്പൊ ശിവേട്ടന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. എന്താണെങ്കിലും എനിക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അതുകൊണ്ട് ശിവേട്ടൻ പേടിക്കണ്ട, എൻ്റെ അവിഹിത സന്തതിയൊന്നുമല്ല. പക്ഷേങ്കിൽ ഞാൻ അവളെ ദത്തെടുത്തിരിക്കുവാണ്. അവളെൻ്റെ ദത്തുപുത്രിയാണ്, അവളെൻ്റെ മകളാണ്, അറിയാലോ. ഇനി മേലാല് അവളെ അടിച്ചിറക്കണമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായിട്ട് വരും. മനസ്സിലായല്ലോ? ശിവശങ്കരന് തൃപ്തിയായി. ശിവശങ്കരന് എന്ത് ചെയ്യണമെന്നറിയില്ല. ദൈവമേ, ഇനി ബാക്കി കാര്യങ്ങളും കൂടെ ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഭാഷ് ഒക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയും. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, ബാലേന്ദ്ര, അതെ, ശിവേട്ടന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് മേലാല് എൻ്റെ ജീവിതത്തിലേക്ക് കൈകടത്താൻ വന്നേക്കരുത്. അലീനെ അവിടുന്ന് ഒരു കാരണവശാലും നിങ്ങൾക്ക് പറഞ്ഞു വിടാൻ സാധിക്കില്ല. അങ്ങനെ പറഞ്ഞു വിടണമെങ്കിൽ എന്നെ ആദ്യം നിങ്ങൾ കൊല്ലണം, എന്നിട്ട് മാത്രം അവളെ അവിടുന്ന് അടിച്ചിറക്കാൻ പറ്റുള്ളൂ. പറഞ്ഞു ഓർമ്മയിരിക്കട്ടെ. മേലാൽ ഈ വിഷയം സംസാരിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത്. വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വന്നതുപോലെ ആരും തിരിച്ചു പോകത്തില്ല. അത് മാത്രമല്ല, പിന്നെ തകരാൻ പോകുന്ന നിങ്ങളുടെ പെങ്ങളുടെ ജീവിതമായിരിക്കും. അറിയാലോ, എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക് ശിവേട്ട. നിങ്ങൾ ഇത്രയൊക്കെ പറയുന്നുണ്ടല്ലോ നിങ്ങളുടെ പെങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ എന്നോട് ചെയ്ത ക്രൂരത എന്താന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. എല്ലാം അറിഞ്ഞിട്ട്, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ പറയണേ. അതൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ ശിവശങ്കരൻ ഉറപ്പായി ബാലേന്ദ്രൻ അറിഞ്ഞിരിക്കുന്നു വൈജി ഒരു കുഞ്ഞിനെ പ്രസവിച്ച കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെ പറയണേന്ന്. അപ്പം ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ശിവേട്ടന് മനസ്സിലായല്ലോ. ഇനി കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കുന്നത് നല്ലത്. അറിയാലോ, സ്വയം പല്ലട കൊത്തി മണപ്പിക്കുന്ന അതിന്റെ ആവശ്യമുണ്ടോ ശിവേട്ട? അവസാനം നാറാൻ പോകുന്ന നിങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഇതെല്ലാം കേട്ടി സുഭാഷിച്ചു, എന്താ ശിവ എന്തൊക്കെയാ കേൾക്കണേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, അത് പിന്നെ ഒന്നുമില്ല സുഭാഷേട്ടാ. അല്ലേ, എന്തൊക്കെയാ ബാലേന്ദ്രൻ പറയണേ? ഹാ അതെ, ശിവേട്ടനോട് ചോദിച്ചാൽ മതി, ശിവേട്ടൻ വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പൊ എന്നാ ശരി, ഇനി എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോന്ന് ശിവശങ്കരനോട് ചോദിച്ചു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കണം. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങോട്ട് പോവാ. ആ സമയത്ത് ശിവശങ്കരന് ഭയങ്കര ടെൻഷനായിരുന്നു. ആ ടെൻഷൻ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സുഭാഷ് ചോദിച്ചു, അല്ല ശിവശങ്കര, നീ എന്താ ബാലേന്ദ്രനോടൊന്നും പറയായിരുന്നേ? വൈജയെക്കുറിച്ച് അയാൾ എന്തൊക്കെയോ പറഞ്ഞല്ലോ, അതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, ഇനിയിപ്പം നമുക്ക് ബാലേന്ദ്രനോടൊന്നും പറയാൻ പറ്റില്ല.
കാരണം വൈജയന്തിക്ക് നേരത്തെ ഒരു പ്രണയമുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്. ഓ, അതിനിപ്പോ എന്താ ഒരു പ്രണയം ഉണ്ടെന്ന് വെച്ചോണ്ട് അതിനകത്തിപ്പോ എന്താ കഥയിരിക്കുന്നേ? കല്യാണത്തിന് മുമ്പ് അങ്ങനെ സ്ത്രീകൾക്ക് ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ അടുത്തെന്നിരിക്കും. അതിപ്പോ ബാലേന്ദ്രൻ എത്ര പ്രശ്നമായിട്ട് കരുതേണ്ട കാര്യമുണ്ടോ? അതൊന്നുമല്ല. ഇനിയിപ്പൊ എന്താണെങ്കിലും ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നതോട് എനിക്ക് താല്പര്യമില്ല. കാരണം ഒരു പക്ഷേ ബാലേന്ദ്രന് ഇത് വെച്ച് വൈജയന്തിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇപ്പൊ നമ്മൾ ഇനിയിപ്പൊ ബാലേന്ദ്രനെ പ്രകോപിപ്പിക്കാനായിട്ട് പോണ്ട, അവളവിടെ നിൽക്കട്ടെ എന്ന് പറയണം. ശിവശങ്കറിന് മനസ്സിലായി വടി കൊടുത്ത് അടിമേടിക്കാൻ പോവാന്ന്, അതിന്റെ ആവശ്യമില്ലല്ലോ. ആ സമയത്ര അലീന ഭയങ്കര ടെൻഷനോട് കൂടിയിട്ടായിരിക്കുന്നത്. അച്ഛൻ പോയിട്ട് ഇതിലായിട്ടും വിളിച്ചിട്ടില്ല, എങ്ങനെയായി എന്തായെന്ന് അറിയത്തില്ല. വല്ല പ്രശ്നം അവിടെ ഉണ്ടായി കാണുമോ അതോ ഇനിയിപ്പം? അതൊക്കെയായിരുന്നു അലീനയുടെ മനസ്സിലെ ടെൻഷനും കാര്യങ്ങളൊക്കെ. അച്ഛൻ തിരിച്ചു വന്നാലും ഒരു സമാധാനം ആവത്തുള്ളൂ, ആ ഒരു ചിന്തയോട് കൂടിയിട്ട് അലീന ഇരിക്കുന്നത്. അതേ ടെൻഷൻ തന്നെയായിരുന്നു വൈജയന്തിക്കും. വൈജയന്തിക്ക് ഒരു സമാധാനമില്ല, എന്തൊക്കെയായിരിക്കും അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കുക. ഒടുവിൽ സഹി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി ശിവശങ്കരനെ വിളിക്കണം. ശിവശങ്കരനെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി ശിവേട്ട കാര്യങ്ങളൊക്കെ? ബാലേന്ദ്രൻ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കോംപ്രമൈസ് ആക്കിയോന്നൊക്കെ ചോദിച്ചു. ശിവശങ്കരൻ പറഞ്ഞു, ഏയ് അതൊന്നും നടന്നില്ല. അതെന്താ? അതൊക്കെ ഞാൻ പിന്നീട് പറയാം എന്ന് പറഞ്ഞു. അല്ല, എന്താ അലീനെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്ന കാര്യം? തൽക്കാലത്തേക്ക് അവൾ അവിടെ നിന്നോട്ടെ, അവളെ നീ ഇറക്കി വിടാനൊന്നും പോണ്ട. വെറുതെ ബാലേന്ദ്രനെ ദേഷ്യം പിടിപ്പിക്കാൻ പോണ്ട വൈജയ്, അത് പിന്നെ നിനക്ക് തന്നെ പണിയോ. എന്തൊക്കെയാ ശിവേടെ പറയണേന്ന് ചോദിക്കുക. അതെ, നിന്റെ ആഗ്രഹയിലെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പകുതി കാര്യങ്ങളും ബാലേന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെ അറിഞ്ഞെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ബാലേന്ദ്രനെ പ്രകോപിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലോന്നൊക്കെ പറയണം. വൈജയന്തി ഞെട്ടിപ്പോയി. വൈജയന്തി ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. അപ്പൊ തന്നെക്കുറിച്ചുള്ള കഥകളൊക്കെ ബാലേന്ദ്രൻ അറിഞ്ഞോ? ഇനിയിപ്പോ തനിക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്ന കാര്യമൊക്കെ അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തിക്ക് ഭയങ്കര ടെൻഷനായി. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീന ഓടിച്ചെന്നു. അലീനയ്ക്ക് നല്ല ടെൻഷനായിരുന്നു. എന്തായി അച്ഛാന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങ് ചെന്നു. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഇവിടെ നിന്ന് ആരും നിന്റെ കയ്യെ പിടിച്ച് നിന്നെ പറഞ്ഞു വിടാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അതും പറഞ്ഞ് ബാലേന്ദ്രന് മുറിയിലേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും വൈജയന്തി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. വൈജയന്തിയെ കണ്ടതും ബാലേന്ദ്രൻ പറഞ്ഞു, നിന്റെ ആങ്ങളെ പിന്നെ നിന്റെ ബന്ധുക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അവർക്ക് കൊടുക്കാനുള്ള മറുപടിയൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആരും അലീനെ ഇറക്കി വിടാനെന്നും പറഞ്ഞുകൊണ്ട് ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക് കയറത്തില്ല. അവർക്ക് കിട്ടാനുള്ളത് കിട്ടി. പിന്നെ നിന്റെ ശിവേട്ടനുണ്ടല്ലോ, ശിവേട്ടനും കൊടുക്കാനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞു കാണുമല്ലോ. അതും പറഞ്ഞ് ബാലേന്ദ്രൻ അങ്ങോട്ട് കയറി പോകുമ്പോ അലീന പിന്നാലെ അങ്ങോട്ട് പോയി. പിന്നീട് ബാലേന്ദ്രനോട് ചോദിച്ചു, അച്ഛാ വല്ല പ്രശ്നം ഉണ്ടാക്കി അവര് അച്ഛനെ ഉപദ്രവിക്കാൻ മറ്റോ വന്നോ? ഏയ് എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ മോളെ, നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. കാരണം എന്താണെന്നറിയാവോ, നമ്മുടെ ഭാഗത്താണ് ന്യായവും നീതിയുള്ളത്. ആര് വന്നാലും അവരെയൊക്കെ എതിർത്ത് നിൽക്കാനുള്ള ആയുധം നമ്മുടെ കയ്യിലുണ്ടല്ലോ.
പിന്നെ എന്തിനാ മോള് വിഷമിക്കുന്നത്? ഈ അച്ഛനുള്ളിടത്തോളം കാലം, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആരും നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പോകുന്നില്ല. നീ ബാലേന്ദ്രന്റെ മോളാണ്, ബാലേന്ദ്രന്റെ മോളായിട്ടാണ് അറിയപ്പെടുന്നത്. ഇനി അവർക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അവർക്ക് കിട്ടാനുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അലീനയ്ക്ക് എന്താ സംഭവം എങ്ങനെയാണെന്നും മനസ്സിലായില്ല. പിന്നീട് ശിവശങ്കരൻ ആകപ്പാടെ നാണം കെട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോഴത്തേനും രാജീവ് വന്നിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? ആ സമയത്ത് രാജീവിനെ വിളിച്ച് മാറ്റിയെടുത്തിട്ട് ശിവശങ്കരൻ കാര്യങ്ങളൊക്കെ പറയണം. ബാലേന്ദ്രനുണ്ടല്ലോ, അയാൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എന്ത്? അല്ല, വൈജയുടെ ആഗ്രഹയിലെ പ്രശ്നങ്ങളൊക്കെ. എന്നിട്ടോ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. നാണം കെട്ട് തൊലി ഉരിഞ്ഞ പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ കൂടുതലും സംസാരിക്കാൻ നിന്നില്ല. അയാൾ എന്തൊക്കെയോ സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമ്മള് ഇതുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അയാൾ എന്തൊക്കെയോ വിളിച്ചു പറയണമെന്ന് പറയാൻ പറ്റില്ല. അത് കേട്ടപ്പോൾ രാജീവ് പറഞ്ഞു, പ്രശ്നമായോ? പ്രശ്നമാണെന്ന് ലക്ഷണം കാണുന്നുണ്ട്. ഇനി അവിടെ നിന്ന് ഇറക്കി വിടാൻ ചെന്നിട്ടുണ്ടെങ്കിൽ വൈജയന്തിയോട് മിക്കവാറും അയാൾ ഈ കാര്യങ്ങളൊക്കെ പറയും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമ്മളൊന്നും മിണ്ടായിരിക്കുന്നത് നല്ലതാ. വന്ന വഴി തന്നെ തിരിച്ചു പോകുന്നത് നല്ലതാ. ഇനിയിപ്പോ പരാതി കൊടുത്തെന്ന് പറഞ്ഞാലും അയാൾ എന്തൊക്കെയോ കോടതി വന്നിട്ട് പറയുന്നെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നാണം കെടാൻ പോകുന്ന നമ്മളായിരിക്കും. കൈതകം മാളിക വീട്ടിലെ ആൾക്കാരെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ബാലേന്ദ്രൻ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു പിടിവള്ളി ഇല്ലാതാവും. അതോടുകൂടി നമ്മുടെ കുടുംബം നാണം കെട്ട് തല കുനിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഇപ്പൊ പരാതിയായിട്ടൊന്നും മുന്നോട്ട് പോണ്ട. അവളവിടെ നിൽക്കട്ടെ അലീന, നമ്മളിനിയിപ്പോ ഈ പ്രശ്നത്തിൽ ഇടപെടാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. രാജീവിന് മനസ്സിലായി എന്തുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇത്ര ദേഷ്യം കാണിക്കണേന്ന്. ഒരു പക്ഷേങ്കിൽ ഇതിന്റെ പിന്നിലെ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ രാജീവിനും അവരൊക്കെ ശിവശങ്കരനും ഒക്കെ തിരിച്ചു പോകാനായിട്ട് ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. കമലയ്ക്ക് എന്താ സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. പക്ഷെ ഇതിനകത്തെങ്കിൽ എന്തോ ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് സുഭാഷാണ് കാര്യങ്ങൾ പറയുന്നത്. വൈജയന്തിക്ക് ഒരു പ്രണയം ഉണ്ടായിരുന്നൊക്കെ, ആ പ്രണയത്തെക്കുറിച്ചൊക്കെ ബാലേന്ദ്രൻ സംസാരിച്ചെന്ന്. അത് കമലയ്ക്ക് ആദ്യമായിട്ട് കിട്ടിയ അറിവായിരുന്നു. കാരണം കമലയ്ക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ടൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് ശിവശങ്കരൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, എനിക്ക് അപ്പോഴേ സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു ബാലേന്ദ്രൻ എന്തൊക്കെയോ അറിയാന്നുള്ള കാര്യം. ഇനി ഇതുകൊണ്ടൊക്കെയാന്ന് തോന്നേ മിക്കവാറും ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ. എന്തോ എവിടെയോ എന്തോ ഒരു പ്രശ്നമുണ്ടാ ശിവ, എന്താന്നറിയില്ല. മുമ്പൊന്നും ബാലേന്ദ്രൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറയണം. അവർക്കൊക്കെ നല്ല ടെൻഷനായി. വടി കൊടുത്ത് അടി വാങ്ങിയെന്ന് പറഞ്ഞാൽ ആയിപ്പോയി. ഒടുവില് അലീനയ്ക്കും ബാലേന്ദ്രനൊക്കെ സമാധാനം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ ഈ പ്രശ്നം പറഞ്ഞുകൊണ്ട് അവര് തിരിച്ചു വരത്തില്ലോ. ഒടുവിൽ മനുശങ്കർ ഈ വിവരങ്ങളൊക്കെ അറിയുന്നുണ്ട്. ഇനിയിപ്പോ മനുശങ്കർ നാളെയാണോ മറ്റന്നാളാണോ വരുന്നതെന്ന് അറിയത്തില്ല. അപ്പൊ എല്ലാരും ചോദിക്കുന്നുണ്ട്, മനു വരുന്നേ ഏത് ദിവസം ഏത് ദിവസമാണ് വരുന്നുണ്ട്, ഇന്ന് വരും നാളെ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന്. കാരണം ഈ ആഴ്ച തന്നെ എന്താണെങ്കിലും മനുശങ്കർ വരും. മനുശങ്കർ സത്യങ്ങളൊക്കെ അറിയുക തന്നെ ചെയ്യും. ഒന്നുകിൽ നാളെ ആയിരിക്കും, അല്ലെങ്കിൽ ചില മറ്റന്നാളായിരിക്കും ഉറപ്പായിട്ട് വന്ന് ആ അലീന വൈജയന്തിയുടെ മോളാന്നുള്ള കാര്യങ്ങളൊക്കെ ബാലേന്ദ്രൻ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.